ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ റെഡിയാക്കുന്നത് വളരെയധികം രുചികരമായ കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു eveningsnack റെസിപ്പിയാണ് കേട്ടോ. ഇവിടെ ഇതാ 3 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഒരു ഫോർക്ക് വെച്ച് ഇതുപോലൊന്ന് നന്നായി തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. വളരെയധികം സോഫ്റ്റായിട്ടാണ് കേട്ടോ നമ്മളിവിടെ ഉരുളക്കിഴങ്ങ് ഇവിടെ വേവിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ തന്നെ അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിന് പകരമായി പച്ചമുളകും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ തന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി കൈകളിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ 1 ടീസ്പൂൺ അരിപ്പൊടിയും 1 ടീസ്പൂൺ തന്നെ കോൺഫ്ലവർ പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൈകളിൽ കുറച്ചൊന്ന് എണ്ണ പുരട്ടിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് ഈ മാവ് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ഇതാ ഇപ്പോൾ വട്ടത്തിൽ ഇങ്ങനെ എടുത്ത് ഒരു ഫോർക്ക് വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഷേപ്പാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് റൗണ്ടാക്കി കുഞ്ഞു കുഞ്ഞു ബോൾ ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും പൊരിച്ചെടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലത്തെയുള്ള ഷേപ്പിലൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾ ലേസ് പോലൊക്കെയുള്ള ഷേപ്പാണല്ലോ, അപ്പോൾ വളരെയധികം ഇഷ്ടത്തോടും കൂടിയും രുചിയോടും കൂടിയും കഴിക്കും കേട്ടോ. ഇനി നമുക്ക് എല്ലാ മാവും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കുറഞ്ഞ നേരത്തിനുള്ളിൽ പെട്ടെന്ന് റെഡിയാക്കാവുന്ന ഒരു അടിപൊളി eveningsnack റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇവിടെ ഇതാ അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായി തന്നെ വേണ്ട, കുറച്ച് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തതല്ലേ, അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ പൊടിയും അരിപ്പൊടിയും കൂടിയല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഇനി ഇതൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് മറു സൈഡ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു eveningsnack റെസിപ്പിയാണ് കേട്ടോ. ഇവിടെ ദാ ഫസ്റ്റ് ബാച്ച് ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ദാ അധികം എണ്ണൊന്നും കുടിച്ചിട്ടില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ ബാച്ചും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്തെളുപ്പത്തിലാണല്ലേ നമ്മൾ ഈ eveningsnack റെഡിയാക്കിയത്.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു eveningsnack റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ടൊമാറ്റോ കെച്ചപ്പിന്റെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ സോസ് ഇല്ലെങ്കിലും നമുക്ക് വെറുതെ ഒരു കട്ടൻ ചായ കൂട്ടിയൊക്കെ കഴിക്കാവുന്ന റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്കെന്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.